ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ് നിങ്ങളോടുള്ളത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള feelings എന്താണ്. Current true feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഉള്ള feelings, യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? Current true feelings. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്തൊക്കെയാണ്? Current true feelings or their deep feelings for you. Current true feelings, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings. Okay, foundation and achievements ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്കിപ്പോൾ നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണെന്നാണ് നമ്മുടെ ടോപ്പിക്ക്. ഇപ്പോൾ ഈ വ്യക്തി ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഈ റിലേഷൻഷിപ്പിനൊരു ഫൗണ്ടേഷൻ, സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ ഉണ്ടാവണം എന്നുള്ളതാണ്. അതുകൊണ്ട് മാത്രമേ അവരുടെ ജീവിതത്തിൽ ഒരു നേട്ടം ഉണ്ടാവുകയുള്ളൂ എന്ന് ആ വ്യക്തി തിരിച്ചറിയുന്നുണ്ട്. സോ അവർ നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ളൊരു ഹാപ്പി ഫാമിലി ലൈഫാണ് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. അവർക്ക് അത്രയും ഒരു feelings ഉണ്ടാവുന്നത് ആ ഒരു തോട്ടിലൂടെയാണെന്നുള്ളതാണ് മാസ്റ്റർ കാർഡ് എനർജി നമുക്ക് വ്യക്തമാക്കി തരുന്നത്. പക്ഷേ ഈ വ്യക്തിയിൽ ചില വ്യത്യാസങ്ങളുണ്ട്. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ചില വ്യത്യാസങ്ങൾ കൊണ്ട് തന്നെ അവർക്ക് അവരുടെ ക്യാരക്ടറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അത് സ്റ്റാർട്ടിങ് ടൈമിൽ നിങ്ങളോടുണ്ടായിരുന്ന ഒരു അടുപ്പം ഇപ്പോൾ ആ വ്യക്തിയിൽ ഉണ്ടാവില്ല. ആ ഒരു കമ്മിറ്റ്മെൻറ്റോ ആ ഒരു പ്രണയമോ ഒന്നും ഇപ്പോൾ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് അങ്ങനെ ഉള്ള എക്സ്പീരിയൻസ് കുറഞ്ഞു വന്നപ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ ഒരുപാട് ഡൗട്ട് ഉണ്ടാവുന്നു എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. ഇതൊരു ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പാണ്. ഓക്കെ, ഒരിക്കലും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ആൻഡ് ഓക്കെ, ഒരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഇത് മുന്നോട്ടുള്ള ഓരോ സ്റ്റെപ്പിലും നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ തടസ്സങ്ങളെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നു. പക്ഷെ അപ്പോഴെല്ലാം ഈ വ്യക്തി ഡിസൈഡ് ചെയ്യുന്നത് നിങ്ങളിലേക്കുള്ള ആ ഒരു പാത്ത് മുന്നോട്ട് തന്നെ പോകണമെന്നാണ്. അതായത് നിങ്ങളെ അവരുടെ ലൈഫിൽ കൊണ്ടുവരണം, നിങ്ങളുമായിട്ട് ഒരുമിച്ചൊരു ലൈഫ് അവർക്ക് ഉണ്ടാവണം, നിങ്ങളെ ബെറ്റർ ലൈഫ് പാർട്ട്ണറായിട്ട് അവർ കാണുന്നുണ്ട്. ഓക്കെ, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ അവരുടെ ജീവിതത്തിലൊരു പ്രോസ്പിരിറ്റി ഉണ്ടാവുന്നു എന്നവർ വിശ്വസിക്കുന്നുണ്ട്. സോ ഒരിക്കലും ഈ ഒരു സാഹചര്യത്തിലും പെട്ടിട്ട് ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോകില്ല എന്നുള്ളത് ഇവിടെ യാഥാർത്ഥ്യമാണ്. അവരുടെ മനസ്സിൽ അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് നിങ്ങളെക്കുറിച്ചുള്ളത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു സമയത്തൊരു ടവർ സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ചില തടസ്സങ്ങൾ വന്നിട്ട് നിങ്ങൾ സെപ്പറേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റിലോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോ ആയിരിക്കാം. അവരിപ്പോഴുള്ള സാഹചര്യത്തിൽ വളരെയധികം അവർക്ക് എന്താണ് ഒരു ഡിപ്രഷൻ, ഒരു ഡിസപ്പോയിൻമെൻ്റ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ ലൈഫിൽ തന്നെ ഒരു സന്തോഷം കണ്ടെത്താനാവുന്നില്ല. അവർക്ക് ചുറ്റിലും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സന്തോഷം തരുന്ന മൊമെന്റ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും അവർക്ക് എന്താണ് അതിലൊരു സന്തോഷം കണ്ടെത്താൻ അവർക്ക് കഴിയുന്നില്ല. അതിലൊന്നും അവർ സാറ്റിസ്ഫൈഡ് അല്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. സോ അവരുടെ ഡെസ്റ്റിൻഡ് പാർട്ട്ണർ എന്ന് പറയുന്നത് നിങ്ങളാണ് എന്നുള്ളതാണ് അവരുടെ മനസ്സിലുള്ളത്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളാണ്, നിങ്ങളാണ്, ഈ പ്രണയമാണെന്നുള്ളത് നമുക്കിവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രത്തോളം ഒരു എനർജി ഇപ്പോൾ ഈ ഒരു റീഡിങ്ങിൽ ലഭിക്കുന്നുണ്ട്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് റൈറ്റ് ആയിട്ടുള്ളൊരു പേഴ്സണെ തന്നെയാണ്. ഒരിക്കലും നിങ്ങൾ ഈ വ്യക്തിയെ ഡൗട്ട് ചെയ്യാൻ പാടില്ല. ഓക്കെ, വളരെ ജെന്യൂനായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കിട്ടുന്ന ഒരു എനർജി. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേരുടെ കാര്യത്തിലും കറക്റ്റ് ആവണമെന്നില്ല. പക്ഷേ മോസ്റ്റ് പ്രോബബ്ലി ഇത് എല്ലാവർക്കും, ഇത് ഒരുപാട് പേർക്കും റെസണേറ്റ് ആവും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്. Current true feelings of your person clarification. Current true feelings, അവർക്ക് നിങ്ങളോടുള്ള യഥാർത്ഥമായിട്ടുള്ള feelings എന്താണ്? യെസ്, ഏതൊരു സാഹചര്യത്തെയും അവർ നേരിടാൻ തയ്യാറായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. ആൻഡ് യെസ്, അതിനു വേണ്ടിയിട്ട് അവർ സ്പിരിച്വൽ പാത്ത് ചൂസ് ചെയ്യാൻ പോലും ഇപ്പോൾ തയ്യാറാണ്. അതായത് അവർക്ക് മുന്നിൽ ഒരു വഴിയും തുറക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള എനർജീസ് കൊണ്ടുവരാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. സ്പിരിച്വൽ വേയിലൂടെ എങ്കിലും നിങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. യെസ്, ഡെഫിനറ്റ്ലി അങ്ങനൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ആ വ്യക്തി ഉള്ളത്. കാരണം അവർക്ക് നിങ്ങളോടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അത്രത്തോളം ആഴമേറിയ ഒന്നാണ്. അവർ നിങ്ങൾക്ക് മുന്നിൽ ഒരു മുഖംമൂടി അണിഞ്ഞിരിക്കുകയാണ്. അതായത് അവരുടെ റിയൽ ഫേസ് എന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല. അവരുടെ യഥാർത്ഥ feelings എന്താണെന്ന് നിങ്ങൾ അറിയുന്നില്ല. മേ ബി അവർ തന്നെ അത് ഹൈഡ് ചെയ്തിരിക്കുകയാണ്. അവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വരാനോ അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനോ പോലും കഴിയാത്ത സാഹചര്യമായിരിക്കാം. പക്ഷെ അവരുടെ സിറ്റുവേഷൻസ്, അവരുടെ ഇമോഷൻസ് എല്ലാം തന്നെ അവർ ഹൈഡ് ചെയ്തിരിക്കുന്നു.
അവർക്ക് അവരുടെ feelings എല്ലാം തന്നെ ഒരു സീക്രട്ട് feelings ആയിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നമുക്ക് പറയാൻ കഴിയുന്നത് ഇവിടെ ഈ വ്യക്തി നിങ്ങളെ അത്രയും ആഴത്തിൽ തന്നെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളെ ലൈഫിൽ നിങ്ങളെ ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ അവരുടെ ലൈഫിൽ ചേർത്ത് പിടിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ പ്രസൻസ് അത്രത്തോളം അവരുടെ ജീവിതത്തിൽ വേണം എന്ന് ഈ ഒരു സമയം ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, ഈ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ള മെസ്സേജസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. Messages from your person right now. You are the most precious gift of God for me. Okay, അവർക്ക് ലഭിച്ച ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് നിങ്ങൾ. I want to see you. I think about you day and night. Okay, day and night അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്നുണ്ട്. അവർ നിങ്ങളെ നേരിട്ട് കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. I hide my feelings for you. Yes, definitely നമ്മൾ പറഞ്ഞ കാര്യമാണ്. അതായത് അവർ അവരുടെ feelings നിങ്ങളിൽ നിന്നും മറച്ചു വെക്കുന്നുണ്ട്. Okay, and feels deep soul connection. അവർക്ക് ഒരുപാട് സോൾ കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഈ ഒരു സമയത്ത് നിങ്ങളുമായിട്ട്. And you touched my heart. Okay, അവരുടെ ഹൃദയം സ്പർശിച്ച, അവരുടെ ഹൃദയം തൊട്ടറിഞ്ഞ വ്യക്തി, അതായത് അവരെ അത്രയും ആഴത്തിൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി നിങ്ങൾ മാത്രമാണ് എന്നവർ വിശ്വസിക്കുന്നുണ്ട്. You are my soulmate. അവർ നിങ്ങളെ അവരുടെ സോൾമേറ്റ് ആയിട്ട് കാണുന്നുണ്ട്. And I can imagine my life without you. നിങ്ങളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. I am with you no matters whatever it is. എന്ത് തന്നെയായിരുന്നാലും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുള്ളൊരു പ്രോമിസാണ് അവർ തരുന്നത്. I know exactly what I was doing. Okay, അവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത് അവർ നന്നായിട്ട് അറിയുന്നുണ്ട്. Okay, and my life is worthless without you. Okay, repeat ആയിട്ട് ആ ഒരു മെസ്സേജ് തന്നെയാണ് നമുക്ക് വരുന്നത്. അവരുടെ ജീവിതം നിങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അത്രയും വാല്യൂ ഇല്ലാത്തതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. And I want to reconcile. Okay, നിങ്ങളുമായിട്ട് റിക്കൺസൈലേഷന് വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നുണ്ട്, റീയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, ഇത്തരം മെസ്സേജസാണ് അവർ നിങ്ങൾക്കായി നൽകാൻ ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ട് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ഇനി റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിരിക്കുക. ഈ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Number 12, 23, 31, 17, number 1, 22, 38, number 18, 11, 27, 39, 40, 48, number 4, number 7, 47, number 16, Letter F, letter A, letter I, letter T, letter R, letter K, letter J, letter O and letter N, letter H, letter S. Pink colour favourite ആയിട്ടുള്ള വ്യക്തികളുണ്ടാവാം. വൈറ്റ് കളർ ഇഷ്ടമുള്ളവരുണ്ടാകാം. പേർപ്പിൾ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാകാം. യെല്ലോ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ടാകാം. Pisces, Virgo, Scorpio, Sagittarius, Gemini, Libra, Aquarius, Leo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവാം. February month, September, November, April month and December month is significant for this relationship. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. റൈറ്റർ ആയിരിക്കാം. നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉള്ള വ്യക്തിയായിരിക്കാം. സ്വന്തമായിട്ട് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരായിരിക്കാം. ബിൽഡർ ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികൾ, നഴ്സസോ ഡോക്ടേഴ്സോ സൈക്കോളജിസ്റ്റോ ഒക്കെ ആയിരിക്കാം. ആൻഡ് ടീച്ചറായിരിക്കാൻ സാധ്യതയുണ്ട്. സ്പിരിച്വൽ വേ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയായിരിക്കാം. ടാറ്റു ആർട്ട് ചെയ്തിട്ടുള്ള വ്യക്തികളായിരിക്കാം. ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നവരായിരിക്കാം. സ്പോർട്സിൽ കൂടുതൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം. സോഷ്യൽ വർക്കറായിരിക്കാം. ഹീലർ ആയിരിക്കാം. ടോക്കറ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. പെട്ടെന്ന് ഇമോഷണലായി പോകുന്നവരായിരിക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്നവരോ പെട്ടെന്ന് സങ്കടം കൊണ്ട് കരയുന്നവരോ ആയിരിക്കാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക.
അപ്പോൾ ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.